എല്ലാവർക്കും നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് എറണാകുളം ജില്ലയിലെ മാഞ്ഞാലി എന്ന കൊച്ചു ടൗണിൽ നിന്നുള്ള ഒരു ഫേമസ് ബിരിയാണിയാണ് Mom's Curry Pot സ്പെഷ്യൽ. ഈ ബിരിയാണി തയ്യാറാക്കുന്ന രീതി മറ്റു ബിരിയാണികളിൽ നിന്നും അല്പം വ്യത്യസ്തമാണ്. എന്നാൽ രുചിയുടെ കാര്യത്തിൽ മറ്റെല്ലാ ബിരിയാണികളെക്കാളും മുന്നിലും. ട്രഡീഷണലി ManjaaliBiryani ചിക്കൻ വെച്ചാണ് തയ്യാറാക്കുന്നത്. എന്നാൽ ഞാനിവിടെ ഈ ബിരിയാണിക്ക് ഒരു വെജ് ട്വിസ്റ്റ് കൊടുത്തുകൊണ്ട് മഷ്റൂംസ് ഉപയോഗിച്ച് ചെയ്യുകയാണ്. ഒറിജിനൽ ബിരിയാണിയുടെ അതേ രുചി നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഡെലീഷ്യസ് വെജിറ്റേറിയൻ പതിപ്പ്. അപ്പോൾ ഈ മാഞ്ഞാലി സ്റ്റൈൽ മഷ്‌റൂം ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. മാഞ്ഞാലി സ്റ്റൈൽ മഷ്‌റൂം ബിരിയാണി തയ്യാറാക്കാൻ ആദ്യം തന്നെ നമുക്കിതിൻ്റെ മസാല ഉണ്ടാക്കാം. ഒരു കടായിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് നെയ്യ് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ വീതം പെരുംജീരകം, ഷാജീര, 1 ഇഞ്ച് കറുവപ്പട്ട, 2-3 ഏലക്ക, കുറച്ച് കുരുമുളക്, 2-3 ഗ്രാമ്പു എന്നിവ ചേർത്ത് 1 മിനിറ്റ് ഒന്ന് വഴറ്റുക. ഇനി 3 വലിയ സവാള നീളത്തിലരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെ വഴറ്റി കൊടുക്കുക. സവാള നന്നായി വഴന്നു കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് പച്ചമണം പൂർണ്ണമായും മാറുന്നതുവരെ വീണ്ടും നന്നായി വഴറ്റുക. ഇനി കുറച്ച് പച്ചമുളക് ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് 2 വലിയ തക്കാളി ചോപ്പ് ചെയ്തത് ചേർത്ത് തക്കാളി ഒന്ന് സോഫ്റ്റ് ആകുന്നതുവരെ വേവിക്കുക. തക്കാളി നന്നായി സോഫ്റ്റായി കഴിയുമ്പോൾ ഒരു പിടി പുതിനയിലയും മല്ലിയിലയും ചേർത്ത് എല്ലാം ഒരുമിച്ച് കുറച്ച് മിനിറ്റ് കൂടെ വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ബിരിയാണിക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ വീതം കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ബിരിയാണി മസാലപ്പൊടി, 1 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി എന്നിവ ചേർക്കുക. എല്ലാം നന്നായി ഇളക്കി മസാലയുടെ പച്ചമണം മാറുന്നതുവരെ നന്നായി വഴറ്റുക. അടുത്തതായി 2 ടേബിൾ സ്പൂൺ കട്ടിയുള്ള തൈര് ചേർത്ത് പെട്ടെന്ന് തന്നെ നന്നായി ഇളക്കി വേവിക്കുക.
ഈ മസാലയിൽ നിന്നും എണ്ണ വേർപെടാൻ തുടങ്ങുന്നതുവരെ നല്ല പോലെ വേവിക്കുക. ഈ ഘട്ടത്തിൽ ഏകദേശം 150 ഗ്രാം വൃത്തിയാക്കി സ്ലൈസ് ചെയ്ത കൂൺ ചേർത്ത് കൊടുക്കുക. കൂൺ ചേർത്ത് എല്ലാം നന്നായി മിക്സ് ചെയ്ത് ഈ കൂൺ മസാലയിലേക്ക് നന്നായി കോട്ട് ചെയ്തെടുക്കണം. ഇനി പാത്രം ഒരു ലിഡ് കൊണ്ട് മൂടി ഏകദേശം 2-3 മിനിറ്റ് ഒന്ന് വേവിക്കുക. കുറച്ച് സമയത്തിന് ശേഷം ലിഡ് തുറന്ന് വീണ്ടും എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി തീ ഓഫ് ചെയ്ത് ഈ മസാല മാറ്റി വയ്ക്കുക. അടുത്തതായി നമുക്ക് ബിരിയാണിക്കുള്ള ചോറ് തയ്യാറാക്കാം. ഒരു ആഴത്തിലുള്ള പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ചൂടാക്കുക. നെയ്യ് ചൂടായ ശേഷം കുറച്ച് കശുവണ്ടി ചേർത്ത് നല്ല ക്രിസ്പി ആകുന്നതുവരെ വഴറ്റി കോരി മാറ്റി വയ്ക്കുക. ഇത് നമുക്ക് പിന്നീട് ബിരിയാണിയിൽ ഗാർണിഷ് ചെയ്യാൻ ഉപയോഗിക്കാം. അതേ നെയ്യിൽ 1 ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ ഷാജീര, കുറച്ച് ഗ്രാമ്പു, 2-3 ഏലക്ക, 1 ഇഞ്ച് കഷ്ണം കറുവപ്പട്ട എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റുക. ഇനി 3 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത വെളുത്തുള്ളി ചേർത്ത് വെളുത്തുള്ളിയുടെ നിറം മാറുന്നതുവരെ നന്നായി വഴറ്റിയെടുക്കുക. നിങ്ങൾക്ക് വെളുത്തുള്ളി ഇഷ്ടമല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് ഒഴിവാക്കാം. ഈ സമയത്ത് പാനിലേക്ക് 4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, നിറത്തിന് വേണ്ടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ 2 കപ്പ് അരമണിക്കൂർ സോക്ക് ചെയ്തു വെച്ച കൈമ അരി എന്നിവ ചേർക്കുക. ഒപ്പം 1 കപ്പ് ഷ്രെഡ് ചെയ്ത ക്യാരറ്റും ചേർത്ത് കൊടുക്കുക. ഇനി വെള്ളം തിളച്ച് വറ്റാൻ തുടങ്ങിയാൽ പാത്രം മൂടി വെച്ച് ഇടത്തരം തീയിൽ അരി വേവിക്കുക. അല്പസമയത്തിന് ശേഷം മൂടി തുറന്ന് ചോപ്പ് ചെയ്തു വെച്ചിരുന്ന പുതിനയില, മല്ലിയില, വറുത്ത സവാള, നേരത്തെ വറുത്തു വെച്ചിരുന്ന കശുവണ്ടി എന്നിവ ചേർത്ത് ഗാർണിഷ് ചെയ്യുക. സ്വാദിഷ്ടവും സമ്പുഷ്ടവും സ്വാദും നിറഞ്ഞ മാഞ്ഞാലി സ്റ്റൈൽ മഷ്‌റൂം ബിരിയാണി ഇപ്പോൾ വിളമ്പാൻ തയ്യാറാണ്. തികച്ചും സ്വാദിഷ്ടമായ ഈ മസാലയിൽ ടെൻഡർ മഷ്റൂംസ് എന്നിവ ചേർത്തുള്ള ഈ ബിരിയാണി സൂപ്പർ ഡെലിഷ്യസ് ആണ്. ട്രഡീഷണലി ManjaaliBiryani ചിക്കൻ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഇന്ന് ഞാൻ എൻ്റെ വെജ് ഓഡിയൻസിനായി ട്രഡീഷണൽ മാഞ്ഞാലി ബിരിയാണിക്ക് ഒരു ട്വിസ്റ്റ് കൊടുത്തു എന്ന് മാത്രം. നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ പാചകക്കുറിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Momscurrypot സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അപ്ഡേറ്റ്സ് ഒന്നും മിസ്സാകാതെ ഇരിക്കാൻ ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ ബൈ ആൻഡ് ടേക്ക് കെയർ.